നമ്മൾ ഇവിടെ അനുവർത്തിച്ചു പോരുന്നത് പ്രകൃതി സൗഹൃദ ശാസ്ത്രീയ കൃഷി രീതിയാണ്. ഇന്നൊരു ശാസ്ത്രീയതയും കൂടിയുണ്ട്. ഇതിൽ നമ്മൾ വിളകളെ, ഒരുപാട് വിളകളെ ഈ കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്ലോട്ടിൽ തന്നെ നമുക്ക് വെണ്ട, വഴുതന, ബന്ദി, അതേപോലെ നെയ്ക്കുമ്പളം, അതേപോലെ തന്നെ ചോളം, പിന്നെ നമ്മൾ വേലി ആയിട്ട് നമ്മൾ പശുക്കൾക്കുള്ള തീറ്റപ്പുല്ലും നമ്മൾ വെച്ചിട്ടുണ്ട്. റെഡ് നേപ്പിയർ ആണ് വെച്ചിരിക്കുന്നത്. ഒരു ബഹുവിള തോട്ടമാണ് എപ്പോഴും കർഷകരെ സംബന്ധിച്ചിടത്തോളം ആദായകരവും അതോടൊപ്പം തന്നെ വിപണിയിലേക്ക് നമുക്ക് പല ഉൽപ്പന്നങ്ങളും പല, അതായത് വഴുതന, വെണ്ട, നെയ്ക്കുമ്പളം, അങ്ങനെ പല ഉൽപ്പന്നങ്ങൾ ഒന്നിച്ച് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് രോഗകീടബാധകളെ പ്രതിരോധിക്കാനും ചെറുക്കാനും കഴിയും. കാരണം ഒരേ വിളയാകുമ്പോൾ ഒന്നിച്ച് അവിടെ ഒരു കീടാക്രമണം നടന്നാൽ ശരിക്കും പറഞ്ഞാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നഷ്ടമാണ്. പിന്നെ പ്രകൃതി സൗഹൃദ ശാസ്ത്രീയ കൃഷി രീതിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു മാതൃകാ കൃഷിത്തോട്ടം ഉണ്ടാക്കുമ്പോൾ ഇത് വളരെ പ്രധാനമാണ്. അഞ്ച് ക്രോപ്പെങ്കിലും മിനിമം ഒരു പ്ലോട്ടിൽ ഉണ്ടാവുക. അത് നമുക്ക് ഒരു അടുക്കളത്തോട്ടമാണെങ്കിൽ നമുക്കതിൽ എത്ര വേണേലും ക്രോപ്പ് കൊണ്ടുവരാം. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, പുറത്ത് വിപണിയിലേക്ക് എത്തിക്കാനുള്ള ഉൽപ്പാദനക്ഷമതയൊക്കെ നോക്കാനാണെങ്കിൽ ഒരു അഞ്ച് പ്രധാന ക്രോപ്പ്, വിപണിയിൽ ആവശ്യമായുള്ള പ്രധാന ക്രോപ്പ് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ റിലേ ആണ്, റണ്ണിങ്. അതായത് ഒന്ന് തീരുമ്പോഴത്തേക്ക്, ഇപ്പൊ ഇത് തീരുമ്പോഴത്തേക്ക് ഉടനെ തന്നെ അടുത്തത് ഇതിനുള്ളിൽ കയറും. ഇപ്പൊ ഇതിപ്പോ നമ്മള് വിളവെടുത്തു. ഇന്ന് വിളവെടുത്ത ഒരു വിളയാണ് ചോളം. അപ്പൊ ഇതിലിനി വിളവെടുക്കാനുണ്ട്. ഇതിനിപ്പോ നമ്മള് പശുവിന് കട്ട് ചെയ്തങ്ങ് ഇട്ട് കൊടുക്കും. നമ്മ പശുക്കൾക്ക് നല്ലൊരു ഒന്നാന്തരം കാലിത്തീറ്റയാണിത്. അപ്പോ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വിളകളിൽ നമ്മൾ ഏകവിളത്തോട്ടത്തെക്കാളും ബഹുവിളത്തോട്ടമാണ് ശരിക്കും പറഞ്ഞാൽ അഭികാമ്യം. എപ്പോഴും ശാസ്ത്രീയമായിട്ടും അതാണ് അഭികാമ്യം. നമുക്ക് കാലാവസ്ഥാ വ്യതിയാനമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഈ കാലത്ത് നമുക്ക് രോഗങ്ങളെ ചില സമയത്ത് നമുക്ക് രോഗങ്ങളെയും അതേപോലെ തന്നെ കീടത്തിന്റെ ആക്രമണത്തെ ഒന്നും പെട്ടെന്ന് പിടിച്ചു നിർത്താനാവില്ല. ശരിക്കും പെട്ടെന്ന് പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ ബഹുവിളത്തോട്ടം എന്നുള്ളത്. ഇവിടെ അത് നമ്മൾ അനുവർത്തിക്കുന്നുണ്ട്. അതിൽ ഇപ്പം നമുക്ക് സൂര്യപ്രകാശത്തെ കൃത്യമായിട്ട് നമ്മൾ കൊയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ തീരെ മണ്ണിൽ ഒട്ടും തന്നെ വെയിൽ വന്ന് വീഴാത്ത രീതിയിൽ നമുക്ക് ഫൈവ് ലെയർ രീതിയിലൊക്കെ ക്രോപ്പിംഗ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഒരു രീതിയിലേക്കൊക്കെ കടക്കാൻ ഉള്ള ശ്രമങ്ങളിലാണ്. ഇവിടെ ഞങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് ജൈവ കാർബൺ കൂട്ടുക എന്നുള്ളതാണ്. ജൈവ കാർബൺ കൂട്ടിയാൽ തന്നെ നമുക്ക് മണ്ണിൻ്റെ ആരോഗ്യം ഒരുവിധം രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. ജൈവ കാർബൺ കൂട്ടുന്നതിനൊപ്പം നമുക്ക് ഈ വളർച്ചാ ത്വരകങ്ങളായിട്ട് ശരിക്കും ജീവാമൃതം, ഘനജീവാമൃതം, ബീജാമൃതം പോലുള്ള കാര്യങ്ങളും കൂടി ഉപയോഗിക്കാൻ പറ്റുമ്പോൾ ശരിക്കും അതിനൊരു പൂർണ്ണത കൈവരും. വളർച്ചാ ത്വരകങ്ങളിൽ മണ്ണിലേക്ക് വേണ്ട സൂക്ഷ്മ ജീവികളും കൂടെ കടന്നു വരുന്നത് കൊണ്ട് ജൈവകാർബൺ കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മണ്ണിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് ഒമ്പതാണ്. ഞങ്ങളുടെ സോയിൽ ഹെൽത്ത് കാർഡിൽ അങ്ങനെയാണ് നമ്മൾ ഇതിന് കൊടുത്തപ്പോൾ മണ്ണ് പരിശോധനയ്ക്ക് ഇവിടുന്ന് കൃഷിഭവനിൽ നിന്ന് വന്ന് മണ്ണ് സാമ്പിൾ എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് മണ്ണാരോഗ്യ കാർഡ് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ജൈവ കാർബൺ രണ്ട് പോയിൻറ്റ് നാലും പി എച്ച് ആറ് പോയിൻറ്റ് ഒമ്പതുമാണ്. ആറ് പോയിൻറ്റ് ഒമ്പത് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പി എച്ച് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയും നമ്മുടെ മണ്ണിൻ്റെയും ഒരു ഒരു ഘടന വെച്ചിട്ട്, ഭൗതിക രാസഘടന വെച്ചിട്ട് നമ്മൾ പിന്നെ കാലാവസ്ഥയും കൂടെ വെച്ചിട്ട് അതിൻ്റെ മാനദണ്ഡം വെച്ച് നോക്കിയാൽ നമുക്ക് അത് വളരെ നല്ലൊരു പി എച്ച് ആണ്. അതിന് പ്രധാനമായിട്ട് കാരണമായത് നമ്മുടെ ഈ പ്രകൃതി സൗഹൃദ ശാസ്ത്രീയ കൃഷി രീതി, അതോടൊപ്പം തന്നെ അതിനകത്ത് നമ്മൾ അനുവർത്തിക്കുന്ന സോയില് ജൈ മണ്ണിൻ്റെ ജൈവകാർബൺ കൂട്ടിയെടുക്കലുമാണ്. അപ്പോൾ പരമാവധി മണ്ണിൻ്റെ ജൈവകാർബൺ കൂട്ടാനുള്ള എല്ലാ മെത്തേഡുകളും ചെയ്യാൻ പറ്റട്ടെ, നന്നായിട്ട് പൊതിയിടാൻ കഴിയട്ടെ. വിളകൾ ഒരുപാട് വിള പരിക്രമവും അതേപോലെ തന്നെ വിള ടെ വൈവിധ്യവും കൂട്ടിയാൽ നമുക്ക് ഒരുപാട് മാറ്റം വരുത്താൻ പറ്റും. നമ്മൾ കൊണ്ട് ഡംപ് ചെയ്യാതെ, നമ്മുടെ വളങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യാതെ വളരെ ബുദ്ധിപൂർവ്വം നീതിപൂർവ്വം നമുക്ക് വിള വിളകൾക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ പോഷകങ്ങളെല്ലാം മണ്ണിലൂടെ പുനഃചംക്രമണം ചെയ്തിട്ട് പൊതയിടലിലൂടെയും ലൈവ് മൾച്ചിങ്, അതായത് ജൈവ പൊതയുടെ ജീവനുള്ള പുതയിടലും അതേപോലെ തന്നെ ജീവനില്ലാത്ത ഇപ്പോൾ ഉള്ളിത്തൊലി പോലുള്ള നമുക്ക് അടുക്കളയിൽ വരുന്ന മറ്റുള്ള വേസ്റ്റുകൾ പോലുള്ള, അതേപോലെ തന്നെ നമുക്ക് ഉണങ്ങിയ ഇലകൾ പോലുള്ള സംഭവങ്ങൾ ഇട്ടിട്ടും നമുക്ക് ജൈവകാർബൺ കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ പരമാവധി പ്രകൃതി സൗഹൃദ ശാസ്ത്രീയ കൃഷി രീതി കൃഷി രീതി ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മൾക്ക് നാളേക്ക് നല്ലൊരു വാഗ്ദാനം കൂടിയാണ്. നമുക്ക് പരമാവധി റിസ്കുകൾ കുറച്ച് നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതോടൊപ്പം തന്നെ വിപണിയിലെ റിസ്ക്കും നമുക്ക് കുറയ്ക്കാൻ പറ്റും. സ്നേഹം, സന്തോഷം, നന്മകൾ.